തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഇന്ന് പ്രിയമുള്ളവരെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോണത്, ഒരു തീരുമാനമെടുക്കുമ്പോൾ യേശുവിൽ ഇരുന്നുകൊണ്ട് യേശുവിൻ്റെ വാക്കുകളനുസരിച്ചുകൊണ്ട് നമുക്കെങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. വയസ്സ് 21, പ്രേക്ഷിത പ്രവർത്തനം കഴിഞ്ഞു. അടുത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്, അടുത്തുള്ള കോൺവെൻറ്റിലൊക്കെ സഹായിക്കാൻ പോകുന്നുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾ ചോദിക്കുമ്പോൾ അടുത്ത് നിൻ്റെ പ്രവർത്തനം എന്താണ്, നീ എന്താകാൻ പോകുന്നു, ജോലിക്ക് പോകാൻ പോണേണോ, അല്ലെങ്കിൽ അച്ഛനാകാൻ പോണേണോ, അല്ലെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ മനസ്സിലുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ ഒന്നും ചെയ്യാതെ പ്രാർത്ഥനയിൽ മാത്രമായിരിക്കുന്നത്? വിഷമം പിടിപ്പിച്ച ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. കുറേ സമയം വിഷമത്തിൽ കടന്നുപോയ സമയമായിരുന്നു ജീവിതത്തിൽ. എന്നെ സഹായിച്ചത് സങ്കീർത്തനം 27. അതിലെ ഈ രണ്ട് വാക്യം, കർത്താവിൻ്റെ ആ മാധുര്യം ആസ്വദിക്കാനും അവിടുത്തെ ആലയത്തിൽ ജീവിതകാലം മുഴുവൻ വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം എന്നെ സ്പർശിച്ചത് വസിക്കുക എന്നുള്ള വാക്കാണ്. എൻ്റെ ലക്ഷ്യം ഇതാണ്, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് അവിടുത്തെ ആലയത്തിൽ വസിക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, അതിനുശേഷം തീരുമാനങ്ങളെടുക്കാൻ ഒട്ടും ചങ്കെടുപ്പോ പേടിയോ ഉണ്ടായില്ല. ഭയം കൂടാതെയാണ് പിന്നീട് സെമിനാരിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതും ആ പ്രോസസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതും. അപ്പോൾ എന്നെ സഹായിച്ചൊരു വചനം ഇതാണ്: കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുക, ആ സുഹൃത്ത് ബന്ധത്തിലായിരിക്കുക. ജീവിതകാലം മുഴുവൻ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് കർത്താവ് ഉയർത്തിയ ഒരു നിമിഷമാണ്. ഒരുപക്ഷെ നമുക്ക് അതുപോലെ ഒരു ലൈഫ് എൻഡായിട്ടൊരു ഗോളുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ആരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. കാരണം എൻ്റെ ലക്ഷ്യം കർത്താവിൻ്റെ മുമ്പിൽ ആയിരിക്കാനാണ്, അവിടുത്തെ കൂടെ വസിക്കാനാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. നിങ്ങളുടെയും ദൈവം ഇന്ന് കേൾക്കും.
Nurunguvettam.